ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പര്യടനത്തിന് തുടക്കമായി.
ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ ഇരട്ടക്കുളങ്ങരയിൽ നിന്നുമാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ മൂന്നാം ഘട്ട പര്യടനം ആരംഭിച്ചത്. ഓരോ സ്വീകരണ കേന്ദ്രത്തിലും സ്ഥാനാർത്ഥിയെ കാത്ത് നിരവധി ആളുകൾ എത്തിയിരുന്നു. തുടർന്ന് അകമ്പാടം പഞ്ചായത്ത് കിണർ പരിസരത്തും അകമല സെന്ററിലും സ്ഥാനാർത്ഥി നേരിട്ടെത്തി ജനങ്ങളിൽ നിന്നും വോട്ടഭ്യർത്ഥിച്ചു. അകമല സെന്ററിൽ വെച്ച് മുപ്പത്തി ഒന്നാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പഴക്കുലയും നാളികേരക്കുലയും നൽകിയാണ് സ്ഥാനാർത്ഥിയെ വരവേറ്റത്. തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തിയെക്കുറിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ വിശദമാക്കുകയും തുടർന്ന് ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മുടെ വടക്കാഞ്ചേരി അസംബ്ലി മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ നൽകിയ സ്വീകരണം, ഇവിടെ നെ- ഒരു കൊല പഴവും തന്നിട്ടുണ്ട്, പിന്നെ ഒരു കൊല ഇളനീരും തന്നിട്ടുണ്ട്. പിന്നെ എല്ലാ അർത്ഥത്തിലുള്ള സ്വീകരണമാണ് ഇവിടെ നന്ന നൽകിയത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ട ആലത്തൂർ മണ്ഡലം ഇത്തവണ നമുക്ക് തിരിച്ചു പിടിക്കും. അങ്ങനെ ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ പതിനെട്ടാം പാർലമെന്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കേണ്ടത് എന്നുകൂടി നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം ഒപ്പം തന്നെ ആ വിജയം നമ്മുടെ ഈ നാടിന്റെയും ജനങ്ങളുടെയും ആകെ വിജയമാക്കി മാറ്റണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങൾ ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
Vadakkanchery M L A Xavier Chittilappilly, L D F Vadakkanchery നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee president E M Satheesan, secretary P N Surendran, N K Pramod Kumar തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. അകമല സെന്ററിൽ നൽകിയ സ്വീകരണ യോഗത്തിന് P N Anilkumar, K P Madanan, Suresh, K U Pradeep, Sunilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് എങ്കക്കാട് ഉങ്ങുംതറ, മങ്കര പള്ളി, കരുമത്ര മേലെ road, Karumathra Parappuram, Rajagiri, A K G, Amakode, Athani, Vedippara, Vattayi, Poolakkal, Gramala, Nattinpuram, China Bazar, Kozhikkunnu എന്നിവിടങ്ങളിലും പര്യടനം നടത്തി. V C V news, Vadakkanchery.